ചന്ദ്രിക ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ച് വെള്ളി. വെള്ളിത്തെളിച്ചം പംക്തിയിൽ ടി എച്ച് ദാരിമി എഴുതുന്നു: പാഴിൽ കരയായ്ക കുഞ്ഞേ. അന്ത്യപ്രവാചകനെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: നിങ്ങളിൽ നിന്നു തന്നെയുള്ള ഒരു ദൂതൻ നിങ്ങൾക്കിതാ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അവിടത്തേക്ക് അസഹനീയമാണ്. നിങ്ങളുടെ സന്മാർഗപ്രാപ്തിയിൽ അതീവ തൽപരനും സത്യവിശ്വാസികളോട് ഏറെ ആർദ്രനും ദയാലുവുമാണ് അവിടുന്ന്. അധ്യായം അത്തൗബ നൂറ്റി ഇരുപത്തിയെട്ടാം സൂക്തം. ഈ പരിചയപ്പെടുത്തലിലെ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള എന്ന പ്രയോഗം വലിയ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. നിങ്ങളെയോ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയോ സംസ്കാരങ്ങളെയോ അറിയാത്ത ഏതോ കെട്ടിയിറക്കിയ ഒരാളല്ല നിങ്ങളെ നയിക്കുവാനും നിങ്ങളെ സമുദ്ധരിക്കുവാനും വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പരിചയപ്പെടുത്തൽ ആരംഭിക്കുന്നത്. അവരുടെ പ്രകൃതത്തിൻ്റെ പുറത്തുനിന്നുള്ള ഒരു ദൂതൻ വന്നാൽ അവർ സ്വാഭാവികമായും ആ ദൂതനെ അനുസരിക്കുകയല്ല, നിരൂപണം ചെയ്യുകയാണ് ചെയ്യുക. താങ്കളുടെ സാഹചര്യങ്ങൾ വെച്ച് ഈ പ്രവാചകൻ പറയുന്നത് അപ്രായോഗികമാണ് എന്നിവ സ്ഥാപിക്കാനും അതുവഴി രക്ഷപ്പെടാനുമായിരിക്കും ശ്രമിക്കുക. അവരിൽ നിന്ന് തന്നെയുള്ള പ്രവാചകനെ നിയോഗിക്കുക വഴി അത്തരം അപ്രായോഗികതാ ചിന്തകളിൽ നിന്ന് മുക്തരാവാൻ അവർക്ക് അള്ളാഹു സാഹചര്യം ഒരുക്കിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ആമുഖം കുറിച്ചതിന് ശേഷം അള്ളാഹു അവതരിപ്പിക്കുന്നത് ഈ പ്രവാചകന്റെ ഹൃദയ ആർദ്രതയെയും വിശാലതയെയുമാണ്. ഇവ അളക്കുവാനുള്ള ഏറ്റവും ശരിയായ മാർഗവും മാനദണ്ഡവുമാണ് മറ്റുള്ളവർക്ക് വേണ്ടി വേദനിക്കുവാൻ കഴിയുക എന്നത്. ഒരാൾക്ക് മറ്റൊരാളുടെ വേദനയെ തൻ്റെ വേദനയായി കാണാൻ കഴിയുമെങ്കിലും അനുഭവപ്പെടുമെങ്കിലും അയാൾ അത്രയും നിഷ്കളങ്കനും വിശാലഹൃദയനുമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു. ഒരിക്കൽ ഒരു സദസ്സിൽ വെച്ച് പരസ്യമായി അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ബിലാൽ റളിയല്ലാഹു അൻഹുവെ കറുത്തവളുടെ മകനെ എന്ന് ആക്ഷേപസ്വരത്തിൽ വിളിക്കുകയുണ്ടായി. അതിൻ്റെ പേരിൽ ആ സദസ്സിൽ ഒരു ആക്ഷേപമോ പൊട്ടിത്തെറിയോ ഒന്നും ഉണ്ടായതായി ഉണ്ടായതായി റിപ്പോർട്ടുകളിലില്ല. അതിനർത്ഥം ഈ പ്രയോഗം ബിലാൽ എന്ന നീഗ്രോ അടിമയുടെ മനസ്സിൻ്റെ ഏതോ ഒരു കോണിലല്ലാതെ മറ്റെങ്ങും ഒരു വേദനയും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ്. പക്ഷേ നബിയുടെ മനസ്സിൽ അത് വലിയ വേദനയാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ പേരിൽ അബൂദറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുത്തു കുടഞ്ഞത് ഇപ്പോഴും താങ്കളിൽ ജാഹിലിയത്തിൻ്റെ ഇരുട്ട് അവശേഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. നബി തിരുമേനിയുടെ ഭൃത്യൻ അനസ് ബിൻ മാലിക്കിന് അബൂ ഉമൈർ എന്ന ഒരു അനുജനുണ്ടായിരുന്നു. തൻ്റെ ഉമ്മാക്ക് അബൂ തൽഹയിൽ ജനിച്ച കൊച്ചനുജൻ. അവനൊരു അടക്കാക്കിളി ഉണ്ടായിരുന്നു. ഇടക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ വീട്ടിലേക്ക് വരുമ്പോൾ അബൂ ഉമൈറിനോട് നുഗൈറിൻ്റെ വിശേഷം തിരക്കുമായിരുന്നു. കൊച്ചു അടക്കാക്കിളിക്ക് അറബിയിൽ നുഗൈർ എന്നാണ് പറയുക.
ഒരിക്കൽ അബൂ ഉമേർ സങ്കടപ്പെട്ടിരിക്കുന്നതാണ് നബി തങ്ങൾ കണ്ടത്. നുഗൈർ ചത്തുപോയതിലുള്ള സങ്കടമായിരുന്നു ആ കൊച്ചുകുട്ടിയുടെ കണ്ണുകളിൽ. അതുകൊണ്ട് അബൂ ഉമേറിനെ ചേർത്ത് പിടിച്ച് സമാശ്വസിപ്പിക്കുന്ന രംഗം ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കമായ സങ്കടത്തെ പോലും സ്വയം ഏറ്റെടുക്കുന്ന നബി മനസ്സിൻ്റെ മറ്റൊരു ചിത്രമാണ്. തുടർന്ന് അള്ളാഹു പറയുന്ന വിശേഷണം മനുഷ്യകുലത്തിൻ്റെ സന്മാർഗപ്രാപ്തിയിൽ ഈ പ്രവാചകനുള്ള ഉൾക്കടമായ താൽപ്പര്യമാണ്. ആ പ്രബോധന ജീവിതം കണ്ട കൈപ്പേറിയ അനുഭവങ്ങൾ അസംഖ്യമാണല്ലോ. ഇവയെല്ലാം കുടിച്ചിറക്കുന്നതിലൂടെ നബി തങ്ങൾ കണ്ട സ്വപ്നങ്ങൾ എന്തായിരുന്നു എന്ന് ചിന്തിച്ചാൽ തന്നെ ആ താൽപ്പര്യം ബോധ്യപ്പെടാവുന്നതേയുള്ളൂ. മദീനയിൽ മഹാനായ നബി തങ്ങൾ അക്ഷരാർത്ഥത്തിൽ രാജാവും സുൽത്താനും തന്നെയായിരുന്നു. പക്ഷേ അങ്ങനെയാകുവാനോ അറിയപ്പെടുവാനോ ഒട്ടും അവർ ആഗ്രഹിച്ചില്ല. മക്കാ വിജയം പോലുള്ള ഐതിഹാസികമായ വിജയങ്ങൾ മാറുവിരിച്ചു സ്വീകരിക്കേണ്ട സന്ദർഭങ്ങളിൽ പോലും തല താഴ്ത്തിപ്പിടിച്ച് കൂടുതൽ വിനയാന്വിതനാവുകയായിരുന്നു മഹാനായ നബി തങ്ങൾ. കണക്കില്ലാത്ത പൊന്നും പണവും കയ്യിൽ വന്നപ്പോൾ പോലും ആ പ്രവാചകൻ അടുത്ത ഒരു നേരം വയറിൻ്റെ മടക്ക് നിവർത്തുവാൻ അതിൽ നിന്ന് എന്തെങ്കിലും എടുത്തു വെച്ചില്ല. ആധിപത്യത്തിൻ്റെ അലങ്കാര ചിഹ്നങ്ങൾ വേണോ എന്ന് അള്ളാഹു ചോദിച്ചപ്പോൾ പോലും എനിക്ക് നിൻ്റെ അടിമയായാൽ മാത്രം മതി എന്നായിരുന്നു അവർ പറഞ്ഞത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ആ ജീവിതത്തിൻ്റെ നിഷ്കളങ്കമായ ലക്ഷ്യം മനുഷ്യകുലത്തിൽ നിന്ന് പരമാവധി രക്ഷപ്പെടുത്താൻ കഴിയുന്നവരൊക്കെ രക്ഷപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു. നരകത്തിൽ നിപതി നിപതിക്കാതിരിക്കാൻ വേണ്ട നിങ്ങൾ നിങ്ങളുടെ അരക്കെട്ടുകളിൽ ബലമായി പിടിച്ചിരിക്കുകയാണ് എന്നാണല്ലോ ഈ പ്രവാചകൻ പറഞ്ഞത്. ഐഹികവും പാരത്രികവുമായ ക്ലേശങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുവാനും കരകയറ്റുവാൻ വേണ്ടിയായിരുന്നു ആ മഹാനിയോഗം. സത്യവിശ്വാസികളോട് ഏറെ ആർദ്രനും ദയാലുവുമാണ് എന്നാണ് ഈ ആയത്ത് നബി തിരുമേനിയെ അടുത്തതായി വിശേഷിപ്പിക്കുന്നത്. ഇന്നും തിരുമനസിൻ്റെ ആഴമുള്ള അനുകമ്പയാണ് കുറിക്കുന്നത്. ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നബി തങ്ങൾ തൻ്റെ ആർദ്രതയും ദയയും പ്രകടിപ്പിക്കുന്നത് തൻ്റെ ആദർശം സമ്പൂർണ്ണമായും സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യാത്ത, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അവഗണിച്ചവരോടാണ് എന്നതാണ്. താൻ ഏറെ ക്ലേശപ്പെട്ടു എത്തിച്ചു കൊടുത്ത സന്ദേശം പൂർണ്ണമായി സ്വീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയവരായിട്ടും ഈ മനസ്സ് ഒരു പ്രതികാര ചിന്തയുമില്ലാതെ അവർക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. ഈ ആർദ്രതയുടെ ഭാഗമായി നബിതങ്ങൾ കരളലിഞ്ഞു പ്രാർത്ഥിച്ച പല രംഗങ്ങളുമുണ്ട്. ആ പ്രാർത്ഥനകളെല്ലാം തന്നെ കണ്ടിട്ടില്ലാത്ത അന്ത്യനാളോളം വരാനിരിക്കുന്ന തൻ്റെ ഉമ്മത്തിൻ്റെ മോക്ഷത്തിന് വേണ്ടിയായിരുന്നു. ഒരിക്കൽ അധ്യായം ഇബ്രാഹീമിലെ മുപ്പത്തിയാറാം വചനവും അൽ മാഇദയിലെ നൂറ്റി പന്ത്രണ്ടാം വചനവും നബിതങ്ങൾ പാരായണം ചെയ്യുകയുണ്ടായി. ഇബ്രാഹിം നബിയും ഈസാ നബിയും തങ്ങളുടെ ജനതയ്ക്ക് വേണ്ടി നടത്തുന്ന ഇരവുകളാണ് യഥാക്രമം ആ ആയത്തുകളുടെ ആശയം. അപ്പോൾ നബിക്ക് തൻ്റെ ഉമ്മത്തിനെക്കുറിച്ച് ഓർമ്മ വന്നു. തുടർന്ന് നബി തങ്ങൾ തൻ്റെ ഉമ്മത്തിന് വേണ്ടി ഹൃദയപൂർവ്വം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കേട്ട അള്ളാഹു ജിബ്രീൽ മാലാഖയെ പറഞ്ഞയച്ച് എന്താണ് താങ്കളുടെ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ താങ്കൾക്കുള്ള വിഷമം എന്നാരാഞ്ഞു.
തൻ്റെ ഉമ്മത്തിനെക്കുറിച്ചുള്ള തൻ്റെ ആശങ്കകൾ നബി തങ്ങൾ അറിയിച്ചു. താങ്കളെ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ നാം തൃപ്തിപ്പെടുത്തി തരാമെന്ന് അള്ളാഹു വാക്കുകൊടുക്കുകയും ചെയ്തു. മുസ്ലിം. തൻ്റെ വരാനിരിക്കുന്ന ഉമ്മത്തിലെ ജനങ്ങൾക്ക് പ്രയാസമായേക്കുമോ എന്ന് കണ്ട് ചില ഐച്ഛിക കർമ്മങ്ങൾ വേണ്ട എന്ന് നബി വെക്കാറുണ്ടായിരുന്നു എന്ന് ആയിഷ ബീവി പറയുമ്പോഴും ഉറപ്പായും ഉത്തരം ലഭിക്കുന്ന ഓരോ പ്രവാചകനുമായി അള്ളാഹു പ്രത്യേകമായി കൽപ്പിച്ചു നൽകിയ പ്രാർത്ഥനാ അവസരം ഉമ്മത്തിലെ ദോഷികളായവർക്ക് വേണ്ടി മാറ്റിവെച്ചു എന്ന് അവർ തന്നെ പറയുമ്പോഴും ആ മനസ്സിലെ ആർദ്രതയുടെ ആഴം കാണുകയാണ് നാം. മഹത്വമുള്ള ഗുണങ്ങളാണെങ്കിലും ആർദ്രതയും ഹൃദയവിശാലതയുമെല്ലാം പലരെയും ചിലപ്പോഴെങ്കിലും നിരാശയിലേക്കും മടുപ്പിലേക്കും കൊണ്ടെത്തിക്കും. നിരന്തരമായ വേട്ടകളുടെ ഇരയാവേണ്ടി വന്ന നബി തങ്ങൾക്ക് പക്ഷേ അതുണ്ടായില്ല. കാരണം തൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള അടിയുറച്ച ആത്മവിശ്വാസം നബി തങ്ങളുടെ ഏറ്റവും വലിയ കൈമുതലായിരുന്നു. അതുകൊണ്ടാണ് പരീക്ഷണങ്ങളുടെ കനൽപഥങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നബി തങ്ങൾ ഊർജവും ആവേശവും കൈവിടാതെ അടുത്ത വഴിയിലേക്ക് പ്രവേശിക്കുന്നത്. തായിഫിലേക്ക് പോയ നബി തങ്ങളെ വളരെ പ്രതികൂലമായ പ്രതികരണങ്ങളുമായിട്ടായിരുന്നു മടക്കി അയച്ചത്. പക്ഷേ അതിൽ തളരാതെ നബി തങ്ങൾ അതേ ലക്ഷ്യത്തിനു വേണ്ടി രണ്ടു വർഷം കൃത്യമായ ചുവടുകളിലൂടെ മുന്നേറുകയും മദീനയിലേക്ക് പോയി അവിടെ ഇസ്ലാമിക സമൂഹത്തെ വളർത്തിയെടുക്കുകയും ചെയ്തത് ഉദാഹരണം. പ്രതീക്ഷ കൈവിടാത്ത ഈ പരിശ്രമങ്ങളുടെ ഊർജ്ജ സ്രോതസ് തൻ്റെ ആത്മവിശ്വാസം തന്നെയായിരുന്നു. ശത്രുക്കൾ മണ്ണും മാലിന്യവും വലിച്ചെറിഞ്ഞ് പരസ്യമായി പരിഹസിച്ചുവിടുന്ന അനുഭവങ്ങൾ ആ ജീവിതത്തിലുണ്ടായി. മണ്ണിൽ കുളിച്ച പോലെ വീട്ടിലേക്ക് ദുഃഖഭാരവുമായി കടന്നുവരുന്ന പിതാവിനെ മകൾ സങ്കടത്തോടെ കാണുന്ന ഒരു ചിത്രം മലയാളത്തിൻ്റെ മഹാകവി വള്ളത്തോൾ ആവിഷ്കരിക്കുന്നുണ്ട്. പിതാവിൻ്റെ തലയിൽ വെള്ളമൊഴിച്ചു കുളിപ്പിക്കുമ്പോൾ മകളുടെ സങ്കടങ്ങൾ കണ്ണുനീർ തുള്ളികളായി അടർന്നു വീഴുകയായിരുന്നു എന്നും കവി പറയുന്നു. തുടർന്ന് കവി ഇങ്ങനെയാണ് അത് ഉപസംഹരിക്കുന്നത്. പിടിച്ചിരുത്തി ചളിപോക്കുവാനായി പകർന്ന കുംഭോദകമോടുകൂടി താതൻ്റെ ഗാത്രങ്ങളിലാപതിച്ചു കുമാരിയാൾ താൻ ചുടുകണ്ണുനീരും. മാലാർന്നു കേഴും മകളെ തലോടിക്കൊണ്ടാശ്വസിപ്പിച്ചു സുശാന്തശീലൻ നിന്നച്ഛനെ കാത്തരുളാതിരിക്കില്ലല്ലാഹു പാഴിൽ കരയായ്ക കുഞ്ഞേ. തയ്യാറാക്കിയത് Dhishana Academy ഇരുമ്പുഴി. ശബ്ദം കെ വി എ അസീസ് ചുങ്കത്തറ.